മലയാളികൾക്ക് യാതൊരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത നടിയാണ് വീണ നായർ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമാണ് താരം. എന്നാൽ ടെലിവിഷനിലൂടെയാണ് വീണയെ മലയാളികൾ അടുത്തറിയുന്നത്. ജനപ്രിയ പരമ്പരകളിലൂടെയും ബിഗ് ബോസ് അടക്കമുള്ള ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാവുകയായിരുന്നു താരം. അഭിനേത്രിയെന്നതിലുപരിയായി അവതാരകയായും നർത്തകിയുമെല്ലാം ഗായികയുമായുമെല്ലാം വീണ കയ്യടി നേടിയിട്ടുണ്ട്. മിനി സ്ക്രീൻ കാവ്യ മാധവൻ എന്ന വിളിപ്പേരോടെയാണ് വീണ നായർ സീരിയൽ ലോകത്ത് കടന്നുവന്നത്. നിരവധി ഹിറ്റ് സീരിയലുകൾ ചെയ്ത നടി പിന്നീട് ഹാസ്യതാരമായി ബിഗ് സ്ക്രീനിലേക്കും ചുവടുവെച്ചു. വെള്ളിമൂങ്ങ എന്ന ആദ്യ ചിത്രത്തിലെ വേഷം വലിയ ശ്രദ്ധ നേടിയതോടെ നിരവധി അവസരങ്ങളാണ് വീണയ്ക്ക് ലഭിച്ചത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയും വീണയുടെ കരിയറിലും ജീവിതത്തിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം സജീവ സാന്നിധ്യമാണ് വീണ നായർ. ജീവിതത്തിലെ സന്തോഷവും സങ്കടവുമടക്കം തന്റെ മിക്ക വിശേഷങ്ങളും വീണ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ചും വീണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിനെക്കുറിച്ച് പറയാൻ വീണയ്ക്ക് മടിയുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും മരണപ്പെട്ടതിനെക്കുറിച്ചും ആർ ജെ അമനെ പ്രണയിച്ച് വിവാഹം ചെയ്തതിനെക്കുറിച്ചുമൊക്കെ വീണ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും വേർപാടിനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നടി വികാരഭരിതയാവും. ആ സമയത്തെ ഒറ്റപ്പെടലിൽ എല്ലാം അമൻ ആയിരുന്നു വീണയ്ക്ക് ആശ്വാസം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ ബന്ധം വേർപിരിയുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് തന്റെ ദാമ്പത്യ ജീവിതം തകർന്നതിനെക്കുറിച്ച് വീണ തുറന്നു പറഞ്ഞത്. ഒരുപാട് നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷമാണ് തങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നത് എന്ന് അമനും വീണയും വ്യക്തമാക്കിയത്. എന്നാൽ ഇവരുടെ തുറന്നുപറച്ചിലിന് ശേഷവും ഗോസിപ്പുകൾ അവസാനിച്ചിരുന്നില്ല. വീണ എപ്പോൾ അടുത്ത വിവാഹത്തിനൊരുങ്ങും എന്നായിരുന്നു ചോദ്യം. രണ്ടാം വിവാഹം സംബന്ധിച്ച ചോദ്യങ്ങളെല്ലാം നടി ചിരിച്ചു തള്ളി. എന്നാൽ ഇപ്പോഴിതാ വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഏതാനും ചിത്രങ്ങൾ വീഡിയോ ആക്കി പങ്കുവച്ചിരിക്കുകയാണ്. കല്യാണപ്പെണ്ണ് എല്ലാം പെട്ടെന്നായിരുന്നു എന്ന ക്യാപ്ഷനോടെയാണ് വീണയുടെ പോസ്റ്റ്. രണ്ടാം വിവാഹമായോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് വീണയുടെ ചിത്രങ്ങൾ. അതേസമയം ആരാണ് വരൻ എന്ന് ചോദിച്ച് ചിലർ കമന്റിൽ എത്തിയിട്ടുണ്ട്. കല്യാണപ്പെണ്ണ് സുന്ദരിയായിട്ടുണ്ടെന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങളാണ്. സെലിബ്രിറ്റി ഡിസൈനറായ നിതിൻ സുരേഷാണ് വീണയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നിരവധി പേർ ചിത്രങ്ങൾക്ക് താഴെ കമന്റുമായി എത്തുന്നുണ്ട്.